ഇതൊരു മീഡിയ കൺവെർട്ടറാണ്. സി സി ടി വിയിൽ വർക്ക് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ നെറ്റ്വർക്കിങ്ങിലുള്ളവർക്കൊക്കെ ഈ ഒരു മീഡിയ കൺവെർട്ടറിനെ കുറിച്ച് പല ഡൗട്ടുകളുണ്ടാവും. അപ്പോൾ ഈ അതായത് ഒരു മീഡിയ കൺവേർട്ട് ചെയ്യാൻ, ഈ mediaconverter എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ആ ഒരു ഫൈബർ കേബിളിനെ ഇവിടെ ഒരു എതർനെറ്റ് കേബിളായിട്ട്, അതായത് കോപ്പർ കണക്ഷനായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എവിടെയാണ് നമുക്ക് കൂടുതൽ ആവശ്യം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ നമ്മളൊരു എതർനെറ്റ് കേബിൾ, അതായത് ലാൻ കേബിളിൽ നമ്മളൊരു ഹൺഡ്രഡ് മീറ്ററിന് മേളിൽ നമ്മൾ വലിക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ആ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യാനായിട്ട് ഇതുപോലുള്ള കൺവെർട്ടറുകൾ ഉപയോഗപ്രദമാണ്. അതിന് നോർമലി നമുക്ക് രണ്ട് സൈഡിലൊരു mediaconverter വെച്ചിട്ട് ആ ഒരു കണക്ടിവിറ്റി കൊടുത്താൽ ക്യാമറയ്ക്കാണെങ്കിലും സ്വിച്ചിലൊക്കെ ആണെങ്കിലും നമുക്ക് ആ ഒരു കണക്ടിവിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നൂറ് കിലോമീറ്റർ വരെയൊക്കെ വലിക്കുന്ന അല്ലെങ്കിൽ അതിന് മുകളിൽ വലിക്കുന്ന മീഡിയ കൺവെർട്ടറുകൾ ഇന്ന് ലഭ്യമാണ്. ചിലപ്പോൾ ക്യാമറയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും, അതായത് എൻ വി ആർ ഇരിക്കുന്ന ആ, സ്ഥലത്ത് നിന്ന് ആ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യാനായിട്ട് പുറത്താണെങ്കിൽ നമുക്ക് ആ ഒരു ഫൈബർ കേബിൾ വലിച്ചിട്ട് ആ ഒരു എൻഡിൽ നമുക്ക് ആ ഒരു mediaconverter വച്ചിട്ടുണ്ടെങ്കിൽ, mediaconverter വെച്ച് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് എതർനെറ്റ് കേബിൾ ഇവിടെ കിട്ടും. അപ്പോൾ അത് വെച്ച് കൺവേർട്ട് കണക്റ്റും ചെയ്യാം. പോലെയുള്ള networking C C T V related ആയിട്ടുള്ള വീഡിയോസുകൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക.